രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ചുരിദാറും ഇട്ട് പുറത്തു മാറി നിൽക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ മാതൃഭൂമിയിൽ നിന്നൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ബിരിയാണി മത്സരത്തിന് പങ്കെടുത്തവർക്കൊക്കെ ഒരു മൊമെൻറ്റോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വീട്ടിൽ കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എത്തും എന്ന് പറഞ്ഞ് വിളിച്ചതാണ്. ഞാൻ കുറേ നേരമായിട്ട് നോക്കി നിന്നിട്ട് കാണുന്നില്ല കേട്ടോ. പിന്നെ അകത്ത് കയറി ഇരുന്നപ്പോൾ ദാ അവർ വന്നിട്ടുണ്ട്. എനിക്ക് ആലപ്പുഴയിൽ നിന്ന് തേർഡ് പ്രൈസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല പനി പിടിച്ച് കിടക്കുമ്പോൾ പോയി മത്സരത്തിന് പങ്കെടുത്ത് അങ്ങനെ കിട്ടിയതാണ് കേട്ടോ ആ ഒരു തേർഡ് പ്രൈസ്. ശരിക്കും ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സമ്മാനമായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ആ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ വെച്ച് തരുമെന്ന് പറഞ്ഞെങ്കിലും പിന്നെ നമുക്ക് തന്നത് ഇങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നിട്ടായിരുന്നു കേട്ടോ. എന്ത് പറഞ്ഞാലും മാതൃഭൂമിക്കാരെ കണ്ടസ്റ്റൻസിന് കൊടുക്കുന്നൊരു പരിഗണനയും സ്നേഹമൊക്കെ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. വേറെ ഒരു മത്സരത്തിന് നമുക്ക് ഇത്രയധികം ഒരു പരിഗണന കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയണേ. അപ്പോൾ എന്തായാലും അവർ വീട്ടിൽ കൊണ്ടുവന്ന മൊമൻറ്റോയും പിന്നെ 2-3 ഗൃഹലക്ഷ്മിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അനീനാന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയാവാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് ഇവരുടെ കോള് വരുന്നത് കേട്ടോ. രാവിലെ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവരുടെ കോള് വരുന്നത്. പിന്നെ അവരിങ്ങനെ ഇവിടെ ഇരിക്കുന്ന സമ്മാനങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ കിട്ടിയതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെള്ളമോ ജ്യൂസോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊന്നും വേണ്ട, അവർക്ക് ധൃതിയാണ് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ. പെട്ടെന്ന് മൊമെൻറ്റോ തന്ന് ഇതും തന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോയി. പിന്നെ ദാ ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് അവരുടെ ഒരു മൊമെൻറ്റോ എന്ന് പറയുന്നത്. അവരെല്ലാവർക്കും ഈ ഒരു സംഭവം തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. മുകളിലൊരു ബിരിയാണി ചെമ്പൊക്കെ വെച്ചിട്ടുള്ളൊരു മൊമെൻറ്റോ. പിന്നെ ഗൃഹലക്ഷ്മിയിൽ ഇത്തവണത്തെ ഫോട്ടോ എന്റെ ഫോട്ടോ ഉണ്ട്. അതുപോലെ കഴിഞ്ഞ തവണത്തെ ഗൃഹലക്ഷ്മിയിലും കഴിഞ്ഞ ലക്കം ഇതിന്റെ തലേ ഗൃഹലക്ഷ്മിയിലും എന്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മാതൃഭൂമിയുടെ പിന്നെ എന്താ ഹോം ഷെഫിന്റെ കേട്ടോ, ഗൃഹലക്ഷ്മി ഹോം ഷെഫിന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലും എനിക്ക് തേർഡ് പ്രൈസ് ആയിരുന്നു. അപ്പോൾ അതിലും എന്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പിരിശപ്പിടി എന്ന് പറഞ്ഞ ആ ഒരു റെസിപ്പി വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മീനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉമ്മി ഇതിൽ കാണിക്കുകയെന്ന് പറഞ്ഞു. ഉമ്മി അത് അങ്ങനെ തന്നെ കുറേ നേരം പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് കേട്ടോ ഞാനത് കാണുന്നത്. ഞാനാണെങ്കിൽ ആക്രാന്തം പിടിച്ചിട്ട് എന്റെ ഫോട്ടോ ആണ് കേട്ടോ തപ്പുന്നത്. അപ്പോൾ ദാ ഈ ഒരു ആലപ്പുഴയിലെ ഈ ഒരു മത്സരത്തിന് ദാ ഈ നടുക്കിരിക്കുന്നതാണ് കേട്ടോ ഞാൻ. എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ പത്രത്തിലും വനിതയിലൊക്കെ നമ്മുടെ ഫോട്ടോ ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ. കഴിഞ്ഞ ലക്കം ഗൃഹലക്ഷ്മി എനിക്ക് കിട്ടിയില്ല കേട്ടോ, ഞാൻ കണ്ടില്ല. പിന്നെ ഞാൻ വെറുതെ ഒന്ന് എന്റെ സമ്മാനങ്ങളൊക്കെ ഒന്ന് ഓടിച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആശ്വാസവും ആനന്ദമൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും എന്താ ഇനി ഞങ്ങൾ വേഗം തന്നെ അനീനാന്റെ വീട്ടിലേക്ക് പോവാണ്. ഹാദുകുട്ടനും വാപ്പയും പിന്നെ വരുന്നുള്ളൂ. ഞാനും ഉമ്മയും കൂടെ ഓട്ടോയിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദാ നല്ല തകൃതിയായിട്ട് അനീന പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മോമോസ് ഉണ്ടാക്കുന്നു, അതുപോലെ സമൂസ പൊരിക്കുന്നു. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ വരാൻ വേണ്ടിയിട്ട് ഇരുന്നത്. പക്ഷേ എനിക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ചിക്കൻ മോമോസും വെജ് മോമോസും സമൂസയും അങ്ങനെ ഓരോ കാര്യങ്ങളും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നിങ്ങൾക്ക് ചിലർക്കെങ്കിലും കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇത് നോമ്പ് തുറ ടൈമിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. അതായത് റമദാൻ മാസത്തിലെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് 2-3 ദിവസവും കൂടിയായി. 2-3 അല്ലല്ലോ, ഏകദേശം ഒരാഴ്ച ആവുന്നു. ഇതൊന്നും ഇടാൻ പറ്റാതെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നല്ല തിക്കും തിരക്കും ബഹളവും ഇഷ്ടം പോലെ സഹായിക്കാൻ ആൾക്കാരുമായപ്പോൾ ഞാൻ പയ്യെ അവിടെ നിന്ന് സ്കൂട്ടായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ജാസ്തിക്കയുടെ കൃഷിത്തോട്ടത്തിൽ വന്ന് ഓരോരോ കാര്യങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പായതുകൊണ്ട് ഒന്നും പറിച്ച് തിന്നാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പറിച്ച് ഇങ്ങനെ കുറച്ച് കഴിക്കാനായിട്ട് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദാ അന്ന് ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ മാജിക് ഫ്രൂട്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞാൻ രണ്ടെണ്ണം എടുത്ത് ബാഗിലിട്ടിട്ടുണ്ട്. കുറച്ച് ഇവിടെ പിടിക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടൊക്കെ പിടിക്കുമ്പോൾ ഭയങ്കര അതിശയമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഹാദുക്കൂട്ടം വന്നു, കുട്ടികളൊക്കെ ആയിട്ട് നല്ല കളിയും ബഹളമൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ചാമ്പങ്ങയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു ചാമ്പങ്ങയൊക്കെ. തിരിച്ചു വന്നപ്പം അനീന ദാ സോസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, നമ്മുടെ മോമോസിലേക്ക് വേണ്ടിയിട്ടുള്ള സോസും കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാം ദാ എടുത്ത് ഓരോരുത്തർക്കായിട്ടുള്ള സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണ്. ഇവിടെ ദാ ഇത്രയൊക്കെ ഐറ്റംസാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. സമൂസ, കായ്പോള, അതുപോലെ മോമോസും, അത്ര ഐറ്റംസ്. പിന്നെ ചക്ക, ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. പിന്നെ ക്യാരറ്റ് ജ്യൂസും നാരങ്ങ വെള്ളവും ഈത്തപ്പഴവും ഒക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിലെ നോമ്പ് തുറ നടത്തുന്നതിന് മുന്നത്തെ ഒരാഴ്ചയായിരുന്നു കേട്ടോ ഇവിടുത്തെ നോമ്പ് തുറ ഉണ്ടായിരുന്നത്. പിന്നെ ദാ അങ്ങനെ ബാങ്കൊക്കെ വിളിച്ച് നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ലൊരു നോമ്പ് തുറയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സ്നാക്സൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ പോയിട്ടുണ്ട്. ഇനി ഞാൻ കാണിക്കുന്നത് അതിൻ്റെ തൊട്ട് പിറ്റേന്നത്തെ ദിവസമാണ്. നമുക്ക് നമ്മുടെ കടയിലെ ഇത്താൻ്റെ വീട്ടിൽ നോമ്പ് തുറ ഉണ്ടായിരുന്നു. പോകണോ വേണ്ടയോ പോകണോ വേണ്ടയോ എന്ന് കുറേ പ്രാവശ്യം ആലോചിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്നാലും വിളിച്ചപ്പോൾ പോകാതിരിക്കാനും തോന്നുന്നില്ല. അധികം പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് പോകാനും ഒരു മടിയും ഉണ്ടായിരുന്നു കേട്ടോ. ഇത്താന്ന് പറയുന്നത് നമ്മുടെ ഹോട്ടലിലെ കുക്കാണേ. അവിടെയും വലിയ നോമ്പ് തുറയാണ് കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയൊരു ഉള്ളിലൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ദാ നമ്മുടെ എറണാകുളം തന്നെയാണ് ഇത്താൻ്റെ വീട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ പോയി. പിന്നെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നോമ്പ് തുറക്കുന്ന സമയമായപ്പോൾ വെള്ളം ഒരു പ്ലേറ്റിൽ ഇതുപോലെ കട്ട് ഫ്രൂട്ട്സും അതുപോലെ ഈത്തപ്പഴമൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് സമൂസയും കട്ട്ലറ്റും ഒക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ, രസത്തിന് അങ്ങനെ വീഡിയോ എടുത്തതാണ്, വേറൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം വെള്ളമൊക്കെ കുടിച്ചിട്ട് ഓടിപ്പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നു. ജ്യൂസും 2-3 തരം ഉണ്ടായിരുന്നേ. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് വീണ്ടും ഞാൻ റൂമിലേക്ക് വന്നിരുന്നിട്ടുണ്ട്. പിന്നെ വേഗം പോയി പത്തിരി ഇറച്ചിയൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. അപ്പോൾ ഉമ്മിക്കും വാപ്പിക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് അതുപോലെ ഹോട്ടലിൽ വേറൊരു ഇത്തായും കൂടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഹോസ്റ്റലിലാണ് ആ ഇത്ത ഉള്ളത്. അപ്പോൾ അവിടേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഇവിടെ നമ്മുടെ ഇത്താക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഈ ഇത്തായി നോമ്പൊക്കെ പിടിക്കുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇത്താക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഞാൻ. ഇത് നമ്മുടെ ഒരു ഹോസ്റ്റലാണ്.
ഇത് തൃപ്പൂണിത്തുറയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫ് ലീവായത് കാരണം ഇത്ത ഇപ്പോൾ ഇവിടെയാണ് നിർത്തിയേക്കുന്നത്.
അപ്പോൾ അവിടത്തേക്ക് ഇതാ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കുള്ള ഫുഡും കൂടെ ഉണ്ട്. കാരണം ഇവിടുത്തെ ഒരു ചെറിയ ഹോസ്റ്റലാണ്.
വളരെ കുറച്ചൊരു 10-20 കുട്ടികൾ മാത്രം താമസിക്കുന്ന. അപ്പോൾ ഇതാണ് സെൽനാത്ത കേട്ടോ. സെൽനാത്താക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സെൽനാത്താക്കുള്ള ഫുഡും കൊടുത്തു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് വന്നപ്പോൾ ദാ ഉമ്മിക്കും വാപ്പയ്ക്കും വേണ്ടിയിട്ട് കുറേ ഫുഡ് തന്നു വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ചിക്കൻ കറി, ബീഫ് കറി, നെയ്ച്ചോറ്, അങ്ങനെ എല്ലാം തന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പിറ്റേന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ വന്നപ്പോൾ ഉമ്മയും വാപ്പയൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനും ഉമ്മയും വാപ്പയും ഇക്കായും എല്ലാവരും കൂടെ നോമ്പ് തുറന്ന് കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട്. 2-3 ദിവസം ഇറച്ചി കഴിച്ചപ്പോഴത്തേക്കിനും ഭയങ്കര മടുപ്പായി പോയി. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ഓർക്കുവാണ് ഒരു മസാല ദോശ കഴിക്കണം എന്ന്. ഉമ്മിക്കും വാപ്പിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ മസാല ദോശ കഴിക്കാൻ വേണ്ടി പോകാൻ. അപ്പം നമ്മളിതാ ഇതുപോലെ പൈ ദോശയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ എല്ലാവരും കൂടെ പുറത്തിറങ്ങിയാൽ അധികവും ഇതുപോലെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഏതെങ്കിലുമൊക്കെ ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട് കയറുക. അങ്ങനെ നേരെ വന്ന് നമ്മൾ കയറി ഇരുന്നിട്ടുണ്ട്. എന്നിട്ട് ഭയങ്കരമായിട്ടുള്ള ഡിസ്കഷനിലാണ് കേട്ടോ ഏത് ദോശ മേടിക്കണം എന്നുള്ളത്.
ദോശക്ക് 2 മുട്ട, ജംബോയും അല്ല.
സാധാ പോലെ ഒരു ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് നോമ്പ് തുറന്ന് നിസ്കരിച്ചിട്ട് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. എനിക്കൊക്കെ തറാവീഹിന് മുമ്പ് തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഹാദുക്കുട്ടൻ ചീസ് ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ ചീസ് കണ്ടപ്പോൾ ഉള്ള സന്തോഷമാണ്. കുറേ നാളായിട്ട് പറയുന്നുണ്ട് ചീസ് ദോശ ചീസ് ദോശ. കയറുന്നിടത്തും മിക്കിടത്തും അത് ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഹാദുക്കുട്ടൻ ഇന്നത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ട് കഴിക്കുകയാണ്, പിസ്സ കഴിക്കുന്ന പോലെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഒരു ഒനിയൻ മസാലയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പൊടി ഒനിയൻ മസാല. അപ്പോൾ അത് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ സാധാരണ ഇവിടുന്ന് കഴിക്കുന്ന ദോശയൊക്കെ നല്ല ടേസ്റ്റാണ്. എന്റെതെന്തോ ഇന്ന് ആ പൊടിയാണെന്ന് തോന്നുന്നു, എനിക്ക് ആ പൊടി അത്ര അങ്ങോട്ട് പിടിച്ചില്ല. പിന്നെ അതുകൂടെ തന്നെ ചീസ് ദോശയും ബാക്കിയെല്ലാ ദോശയും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. സാധാരണ എപ്പോഴും വാങ്ങിക്കുന്നത് ഒനിയൻ മസാലയാണ്. ഞാൻ പൊടി യൂസ് ചെയ്യാറില്ല. ഒനിയൻ മസാല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് പൊടി ഒനിയൻ മസാല ആക്കിയതാണ്. പിന്നെ ബാക്കിയുള്ളവരുടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ എല്ലാവർക്കും ഓംലെറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു സ്പെഷ്യൽ ഓംലേറ്റാണ് ആ വന്നത് കേട്ടോ. പിന്നെ എൻ്റെ പൊടി ഒനിയൻ മസാല പറഞ്ഞെങ്കിലും അവർ മസാല കൊണ്ടുവന്നിട്ടില്ല, പൊടി ഒനിയൻ മാത്രമാണ് കേട്ടോ കൊണ്ടുവന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞത്. ആർക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ എൻ്റെ ദോശ. ഭയങ്കര അക്കിടി പറ്റിയ പോലെ ആയിപ്പോയി. പിന്നെ ഞാൻ കഴിച്ചു എങ്ങനെയാണ്ടൊക്കെ. അപ്പോൾ ഉമ്മയ്ക്ക് ഊത്തപ്പമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യം ഊത്തപ്പമാണെന്ന് പറഞ്ഞിട്ടാണ് കഴിച്ചത് കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് ഓംലെറ്റ് ആയിരുന്നു എന്നുള്ളത്. അങ്ങനെ വാപ്പി ഉമ്മിയൊക്കെ പലതരം ദോശകളൊക്കെ പറഞ്ഞ് നമ്മൾ ദോശയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സ്വീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ലഡുവും പിന്നൊരു എന്താ നമ്മുടെ മൈസൂർ പാവൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴി ഒന്ന് മാക്സിലും കയറിയിട്ടുണ്ടായിരുന്നു. പെരുന്നാളിന് വേണ്ടിയിട്ട് ഹാദുകൂടൻ ഉടുപ്പെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് എനിക്ക് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ സമയം. ഞാനൊന്ന് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു, പക്ഷേ വോയിസ് ഓവർ കൊടുക്കാനുള്ള സമയം കിട്ടിയില്ല. ഇപ്പോഴാണ് കിട്ടിയത്. മാക്സ് ക്ലോസ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ പെട്ടെന്ന് പോയി 2-3 ഉടുപ്പെടുത്തു. എന്നിട്ട് ഈ കയറിയ ഉടുപ്പ് അത്രയും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മാക്സിൽ കൊണ്ടുപോയി മാറിയിട്ട് ഷർട്ടും പാൻറ്റും എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിലുള്ളത്. ഇന്നും ഒരു കുഞ്ഞു വ്ളോഗാണ്. വീട്ടിലെ വിശേഷങ്ങളായിട്ട് അടുത്ത ദിവസം പെട്ടെന്ന് വരാം കേട്ടോ. അപ്പോൾ thanks for watching. Bye.